നമസ്കാരം. പല പ്രശസ്തരായ കൊമ്പന്മാരെയും കേരളത്തിലെത്തിച്ച പാപ്പാലപ്പറമ്പിൽ കുടുംബം തന്നെയാണ് ഇവനെയും കേരളത്തിലെത്തിച്ചത്. അവിടെ നിന്നാണ് മനുഷ്യരിൽ ഇവൻ എത്തിച്ചേരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹരിപ്പാട്ടുകാർക്കൊരു മോഹം, ഒരു കൊമ്പനെ സ്വന്തമാക്കണമെന്ന്. അങ്ങനെ ആശിച്ച് മോഹിച്ച് എത്തിയത് മനുഷ്യരിലാണ്. അങ്ങനെ ഏകദേശം 5 വയസ്സുള്ളപ്പോൾ മനുഷ്യരിൽ നിന്ന് സ്വന്തമാക്കിയവനാണ് ഇദ്ദേഹം. മറ്റാരുമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ക്ഷേത്രമായ ഹരിപ്പാട് ക്ഷേത്രത്തിലെ സ്കന്ദനെക്കുറിച്ചാണ് പറയുന്നത്. അമ്പലപ്പുര വിജയകൃഷ്ണൻ, അതുപോലെ തന്നെ മലയാലപ്പുഴ രാജൻ തുടങ്ങിയ പ്രശസ്തരായ ആനകളെ വഴി നടത്തിയ പല പാപ്പാന്മാരും ഇദ്ദേഹത്തിനെയും വഴി നടത്തിയിട്ടുണ്ട്. തെറ്റുകൊമ്പനാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ആർക്കും വിഴുങ്ങിക്കൊടുക്കുന്ന സ്വഭാവ പ്രകൃതമുള്ള ആളുകൂടിയല്ല. അങ്ങനെ എന്നെ പേടിപ്പിച്ചു നിർത്താനും നിങ്ങൾക്ക് സാധിക്കില്ല എന്ന വാശിക്കാരൻ കൂടിയാണ് ഇദ്ദേഹം.